നമുക്ക് കുറച്ച് സ്ഥലത്ത് തന്നെ നമുക്ക് കൂടുതൽ ചെടികൾ വെക്കാം ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കണ്ടോ, ഇത് ചെറിയ പേരക്ക ഉണ്ടാകുന്ന പേരയാണ് കേട്ടോ. അതിൻ്റെ പൂക്കൾ കണ്ടോ, ഇവിടെ പൂവുണ്ട്. കണ്ടോ, പേരക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നോക്കിയേ. ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ ഡ്രമ്മിലെ കൃഷി പരിചയപ്പെടുത്തുവാണ്. പുതുതായിട്ട് സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. കുറച്ചൊക്കെ പ്ലാന്റുകളൊക്കെ വലുതായിട്ടുണ്ട്, അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, അതേപോലെ തന്നെ ധാരാളം പഴങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമാകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന പേരയാണ്. മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകവും അതുപോലുള്ള കാര്യങ്ങളാണ് ഇതിൽ വളമായിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്പ്രേ ആയിട്ട് ഗ്രോയിൻ നൈട്രോക്കിങ്ങും, അതിൻ്റെ വളർച്ചയാണ് ഈ ചെടികളിൽ കാണുന്നത് കേട്ടോ. പിന്നെ ഇതിന് നമുക്ക് കൊടുക്കാവുന്ന മറ്റൊരു വളമെന്ന് പറയുന്നത് ഗോമൂത്രം. കുറച്ച് ശീമക്കൊന്ന ഇലയിട്ട് ഒരു 5 ദിവസം പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് നമുക്ക് ഇതേപോലെ ചെടികളിൽ സ്പ്രേയും ചെയ്ത് കൊടുക്കാം, അതേപോലെ തടത്തിലൊഴിച്ചും കൊടുക്കാം. അതൊക്കെ ചെടിക്ക് നല്ല വളർച്ച കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഈ കൃഷി നന്നാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ ആടിനെ വളർത്തുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആടുകളൊക്കെ സെയിലായി, ഇപ്പൊ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതേ ഒരു മാവ്, ഇതൊക്കെ പ്രൂൺ ചെയ്ത് വളർത്താമെന്നാണ് വിചാരിക്കുന്നത്. പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര മരമായിട്ട് പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ കുറച്ചുകൂടി ഒന്ന് സെറ്റായിട്ട്, വലിയ പ്ലാന്റാണ് ഇത് വാങ്ങിച്ചിരുന്നത്, ഒന്നുകൂടി പ്രൂൺ ചെയ്ത് റെഡിയാക്കണം. അപ്പൊ ഇത് മറ്റൊരു പേരയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്കും പേരയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം പേരയാണ് കേട്ടോ. ഇനി അവിടെ കുറച്ച് ഡ്രം കൂടിയുണ്ട്, അതിലേക്കും പേര തന്നെ വെറൈറ്റികൾ, വ്യത്യസ്തമായ പേര വെറൈറ്റികൾ തന്നെയാണ് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു പേരയാണ്. ഇതിവിടെ നിൽക്കി, ഇവിടെ നിൽക്കി. അപ്പോൾ ഇവിടെ എല്ലാം വെച്ചിരിക്കുന്നത് മാവിന്റെ വ്യത്യസ്തങ്ങളായ വെറൈറ്റികളാണ് കേട്ടോ. ഇതൊക്കെ തന്നെ തൃശ്ശൂരുള്ള വ്യത്യസ്ത നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഒരു നേഴ്സറിയിൽ നിന്നല്ല വാങ്ങിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ പേരെടുത്ത് പറയാത്ത കേട്ടോ. പല നേഴ്സറികളിൽ പോയിട്ട് സെലക്ട് ചെയ്തതാണേ.
കുറഞ്ഞ സ്ഥലത്തിൽ പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഒരു പഴവർഗ്ഗ ചെടിയാണ് മുന്തിരി പേര കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കായ്കളാണ് കേട്ടോ. പഴുക്കുമ്പോൾ അത് ചുവന്ന നിറത്തിലേക്ക് അല്ലെങ്കിൽ ഓറഞ്ച് കളർന്ന ചുവന്ന നിറത്തിലേക്കാവും. ഇതിപ്പോൾ പച്ച കായ്കൾ ഇതിലുണ്ട്.
നിറയെ എല്ലായിടത്തും കൊല കൊലയാ. ഇത് നമ്മൾ അടുത്ത ഒരു പേരയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു പേരയാണ്. അതിൽ പേരക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് തായ്വാൻ പിങ്ക് ഗുവാവ, അതിലും പേരക്കകൾ പലതും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട മാവ്.
ഇതും പേര വെറൈറ്റിയാണ്. മുന്നിൽ കാണുന്നതും മറ്റൊരു പേര. ഇത് അടുത്തൊരു പേര. ഇതിൻ്റെയൊക്കെ പേരിൻ്റെ ടാഗ് ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കായ്ച്ചു കഴിഞ്ഞാലേ കറക്റ്റായിട്ട് അതിൻ്റെ പേരറിയാൻ പറ്റുള്ളൂ. പൂത്ത് നിൽക്കുന്ന മാവും തൈ, ചെറിയ മാവും തൈയാണ്, നിറച്ച് പൂത്തിട്ടുണ്ട്. ഇതിവിടെ നട്ടതിന് ശേഷം പൂത്തതാണ് കേട്ടോ. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. നിറയെ പൂവിട്ട് നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് നമുക്ക് കറി വെക്കാനൊക്കെ നല്ലതാണ്, കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. വൈറ്റമിൻ ഇ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. ഇത് കുറച്ചെടുത്തിട്ട് സൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് ഡെയിലി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ വെച്ചാൽ കളറ് കണ്ടോ, വെയിലിൻ്റെയൊക്കെ ലഭ്യത അനുസരിച്ച് ഇതിൻ്റെ കളറ് ചുവപ്പും പച്ചയാവും. ചില സ്ഥലങ്ങളിൽ പച്ച മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ അതപ്പോൾ പൊന്നാങ്കണ്ണിയാണോ എന്ന് ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല. പൂവൊക്കെ ശ്രദ്ധിക്കുക. ഇതേപോലെ ആണെങ്കിൽ ഇത് ഒറിജിനൽ തന്നെ ആയിരിക്കും. ഇതെല്ലാം തന്നെ പേരയുടെ വെറൈറ്റികളാണ് കേട്ടോ. ഇത് കണ്ട അവിടെ എല്ലാം അതെല്ലാം കാണുന്നത്
മാവ്
മാവിൻ്റെ ഇനങ്ങളാണ്, വ്യത്യസ്ത മാവിനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പുറത്തെല്ലാം കാണുന്ന വലിയ പ്ലാന്റുകൾ. എനിക്ക് അപ്പുറത്തോട് പോകണമെങ്കിൽ അതിലേ വരണം. ചെറിയ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇതിവിടെ വെച്ച് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇത് അവക്കാഡോയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഒരു അവക്കാഡോയുടെ തൈ കൂടി വെച്ചിരിക്കുന്നതാണ്.
അത് താഴെയാണ് വെച്ചത്.
നല്ല ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിലേക്ക് ആകുമ്പോൾ 3 വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. കായ്ച്ചു കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇതൊരു വാഴ കളിച്ച് കിടക്കണ കണ്ടോ, ഏത്തവാഴ. അപ്പം അത് നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു മാവ് കൂടി. അടിപൊളിയല്ലേ?
ഇതിൻ്റെ നിറയെ മാങ്ങയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതിൻ്റെ ഒരു വീഡിയോ ഇടാം.
അതെ അതെ, ഒരു അപ്ഡേഷൻ വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, ഇത് നല്ലൊരു വെറൈറ്റി പേരയാണ്. പിന്നെ അതുപോലെ മാവും തൈ തളിർത്ത് വരുന്നു. ഇത് കണ്ടോ, ഈ പേരയിലാണെങ്കിലും നല്ലൊരു വെറൈറ്റി പേരയാണ്.
അപ്പോൾ
മസ്ക് മെലൺ എന്ന് പറയുന്ന ഫ്രൂട്ട് കടയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ തൈയാണ് കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ പഴവർഗ്ഗ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ് സൂര്യപ്രകാശം. നമ്മൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് മാവാണെങ്കിലും പേരയാണെങ്കിലും വെച്ചിട്ട് നമുക്ക് കാര്യമുള്ളൂ. അതനുസരിച്ച് നമ്മൾ കൃത്യമായ ഇടവേളയിൽ വളം കൊടുക്കുക. പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ ഉള്ള ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ കൃത്യമായ ഇടവേളയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാതെ നമുക്ക് ഒരുപാട് വളം ഒന്നിച്ച് കൊടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡ്രമ്മ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ബക്കറ്റുകളിലൊക്കെ ചെയ്യുന്നവർ അതനുസരിച്ച് ഉള്ള വളം മാത്രം കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് പ്രൂൺ ചെയ്ത് വളർത്താം. അല്ലെങ്കിൽ നമ്മൾ താഴെ വളർത്തുമ്പോൾ ഒരുപാട് സ്ഥലം നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതിപ്പോൾ കുറച്ച് സ്ഥലത്ത് നമുക്ക് വളർത്താം. ആവശ്യാനുസരണം പ്രൂൺ ചെയ്ത് കൃത്യമായ ഇടവേളയിൽ പ്രൂൺ ചെയ്ത് വളർത്തിയാൽ മാത്രം മതി.
അപ്പോൾ ഈ ചെടിയൊക്കെ നമ്മൾ വെച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വളർച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ ഗ്രോ ബാഗിൽ നഴ്സറികളിലൊക്കെ ഇരിക്കുന്ന ചെടികളാകുമ്പോൾ അതൊക്കെ ഒരു തിങ്ങി നിറഞ്ഞ ചെറിയ കവറിലായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഡ്രമ്മിലേക്കൊക്കെ മാറ്റി കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഉഷാറായിട്ട് പുതിയ നാമ്പുകളൊക്കെ വന്ന് വളർന്നു വരും. അപ്പോൾ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. അങ്ങനെ ചെടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ചയും അതേപോലെ കുറച്ചൊന്ന് സ്ലോ ആയിരിക്കും കുറച്ച് നാളത്തേക്കെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വളവും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നുമ്പോൾ ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. ഇതിൻ്റെയൊക്കെ ഫ്രൂട്ട് ഉണ്ടായതിന് ശേഷം എപ്പോഴും പേര വെറൈറ്റികൾക്ക് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ ചെനപ്പുണ്ടാകുകയും കൂടുതൽ കായ്കളുണ്ടാവാൻ സഹായിക്കുകയും ചെയ്യും. നമുക്ക് പ്രൂൺ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് പുതിയ ചെനപ്പുണ്ടായിട്ട് കൂടുതൽ കായ്കൾ ഉണ്ടാകാൻ സഹായിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ എപ്പോഴും പേരയുടെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തണം. കാര്യം ആവശ്യത്തിന് സൺലൈറ്റ് ചെടിക്ക് എല്ലാ ഭാഗത്തേക്കും കിട്ടാൻ കൂടി അത് സഹായിക്കും കേട്ടോ.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.